ഈ CAG റിപ്പോർട്ടിൽ 10 കോടി രൂപയുടെ അധിക ബാധ്യത, 300% വരെ അധികം വില ഈടാക്കി, വലിയ തോതിൽ പാകപ്പിഴ നടന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
തീർച്ചയായിട്ടും റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ നിങ്ങളുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇത് സർക്കാർ തന്നെ പലപ്പോഴായിട്ട് അംഗീകരിച്ചിട്ടുള്ള കാര്യം. പല വിലകൾക്ക് ഈ PPE കിറ്റും മറ്റ് അനുബന്ധ സാധനങ്ങൾ, കോവിഡുമായി ബന്ധപ്പെട്ട സാധനങ്ങളും വിവിധ ഏജൻസികളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്ന് കരാറ് റദ്ദാക്കുകയോ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയോ ചെയ്ത ശേഷം ഉയർന്ന വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. വിദേശത്തേക്ക് കയറ്റി അയക്കാനായി ശ്രമിച്ച് അത് ക്വാളിറ്റി കാരണങ്ങൾ കൊണ്ട് തഴയപ്പെട്ട സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ പച്ചക്കറിയൊക്കെ വിൽക്കുന്ന ഹോൾസെയിൽ കമ്പനി നമ്മുടെ കഴക്കൂട്ടത്തുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതിൽ ആ സമയത്ത് അങ്ങനെ നോക്കിയാൽ ക്രമക്കേടുകൾ ധാരാളമുണ്ട് എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല സർക്കാർ പോലും ഡിനൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരതിന് പറയുന്ന ന്യായം അങ്ങനെ ആവശ്യഘട്ടമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ സാധാരണയുള്ള നടപടിക്രമങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ചെയ്തതാണ് എന്നൊരു ന്യായമാണ് പറയുക. പക്ഷെ അന്നത്തെ സാഹചര്യം തന്നെ പരിശോധിച്ചാൽ അങ്ങനെ ഒരു അത്യാവശ്യ ഘട്ടത്തിലല്ല ഇത് ചെയ്തതെന്നും ഇത് പലതും അവിടെ വാങ്ങി കുമിഞ്ഞുകൂടി കിടക്കുകയായിരുന്നു എന്നും നമുക്കറിയാം. അത് ആ ലോകായുക്തയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അത് നീണ്ടുപോകുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതിലും വലിയ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ജോസഫ് സി മാത്യു പ്രതികരണം അറിയിച്ചതിന്.
ഞാൻ ഡിസാസ്റ്റർ.